ഇന്ത്യൻ വോളിബോളിൽ അവകാശവാദങ്ങളൊന്നുമില്ലാതെ കരുത്തുറ്റ പ്ലെയറായിരുന്നു സുബ്ബറാവു. സുബ്ബറാവു അറ്റാക്കിങ്ങിൻ്റെ മികവ് കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉയരം കൊണ്ടും അദ്ദേഹം ഉന്നതികളിലായിരുന്നു. രണ്ട് മീറ്ററും ഏഴ് സെൻറ്റിമീറ്ററായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉയരം. ആ ഉയരത്തിലേക്ക് എത്തുന്ന ഇന്ത്യയിൽ വേറെ volleyball താരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് കോഴിക്കോട് സായിയിൽ വളർന്നു വരുന്ന താരങ്ങൾ രണ്ട് മീറ്ററും ആറ് സെൻറ്റിമീറ്ററുള്ള താരങ്ങളടക്കം രണ്ട് മീറ്ററിന് മുകളിൽ ഒരുപാട് കളിക്കാർ വളരുകയാണ്. ഇവിടെ വന്നിട്ടുള്ള കളിക്കാരെ ഒന്ന് പരിചയപ്പെടാം. ദീക്ഷിത്യാണ് നമ്മളെ മുമ്പിലുള്ളത്. അദ്ദേഹത്തിൻ്റെ അറ്റാക്കിലേക്ക് നമുക്ക് പോകാം.
വോളിയിൽ ഉയരങ്ങളിലേക്ക് സായിയുടെ നീളക്കാർ. ഏറ്റവും ഉയരത്തിൽ ചാടിയടിക്കുന്നവരുടെ volleyball കാലമൊക്കെ കഴിഞ്ഞു. നിന്നടിക്കാം, നിന്നുകൊണ്ട് ബ്ലോക്ക് ചെയ്യാം. അത്രയും ഉയരമുള്ളവരാണ് കേരളത്തിൽ നിന്ന് വോളിബോളിലേക്ക് വരുന്നത്. കോഴിക്കോട് സായിയിൽ നിന്നും രാജ്യം തൊടാൻ വളരുന്ന volleyball കുട്ടികളുടെ ഉയരം രണ്ടു മീറ്ററിന് മുകളിലാണ്. എതിർകോട്ടുകാരുടെ അറ്റാക്കിനെ ജമ്പ് ചെയ്യാതെ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ കഴിയുന്നവർ. നെറ്റിന് മുകളിലേക്ക് അരയടിയോളം കൈ നീണ്ടാൽ പിന്നെ എന്തിന് ചാടി ബ്ലോക്ക് ചെയ്യണമെന്ന് പിള്ളേർ. മുപ്പത് പേർ volleyball പഠിക്കുന്നുണ്ട് കോഴിക്കോട് സായിയിൽ. അതിൽ ഒരു കോർട്ടിലേക്ക് വേണ്ട ആറു പേരും രണ്ടു മീറ്ററിന് മുകളിൽ, പതിനെട്ട് പേർ ഒന്നേ ദശാംശം ഒൻപത് ഒൻപതിന് മുകളിൽ. കണ്ണ് തള്ളിപ്പോകും അവരിങ്ങനെ നെറ്റിന് മുകളിൽ കൈവച്ച് നിൽക്കുമ്പോൾ. ഇന്ത്യൻ വോളിബോളിന്റെ അഭിമാന താരം സുബ്ബറാവുവായിരുന്നു നീളത്തിൽ മുമ്പൻ. രണ്ട് മീറ്ററും ഏഴ് സെന്റിമീറ്ററും. സുബ്ബറാവു നിന്നടിക്കും. ഇത്തിരി ചാടിയാൽ എതിർകോർട്ടുകാരുടെ ബ്ലോക്കുകൾക്ക് മുകളിലൂടെ ഫസ്റ്റ് ലൈനിൽ പന്ത് മിന്നൽ പിണറാവും. ആ സുബ്ബറാവുവിനൊപ്പം വളരുകയാണ് സായിയിലെ കുട്ടികളും. കോഴിക്കോട് മായനാട് സ്വദേശിയായ ദീക്ഷിത് മികച്ച അറ്റാക്കറാണ്. ഇപ്പോൾ തന്നെ ഉയരം രണ്ടേ ദശാംശം ആറ് മീറ്റർ. മഹാരാഷ്ട്രക്കാരൻ ഹൃതിക് സുഭാഷിന് രണ്ടേ ദശാംശം ഒരു മീറ്റർ. കൊല്ലംകാരൻ ഋതുൽനാഥിനും ഷെർവിനും അഭിജിത്തിനും ജൊനാനും അൽ അമീനും രണ്ടു മീറ്റർ. പരിശീലനം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഇവരുടെ ഉയരം ഇനിയും കൂടുമെന്ന് കോച്ചും സായി സെന്റർ ഇൻചാർജുമായ ലിജോ ഇ ജോൺ.
ഇപ്പോൾ കോഴിക്കോട് സായിയുടെ സെലക്ഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഹൈറ്റിന് തന്നെയാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഏഴ് കുട്ടികളോളം രണ്ട് മീറ്ററിന് മേലെ ഹൈറ്റുള്ളവരെയാണ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ മുമ്പത്തെ വർഷങ്ങളിലുമായിട്ട് സായിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്യുവർലി ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്. അവരിവിടെ വന്ന് കളി പഠിച്ച് ഇന്ത്യൻ വോളിബോളിൻ്റെ നെറുകയിലെത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിവിടെ വന്ന് കളി പഠിച്ചതിന് ശേഷം നല്ലൊരു പെർഫോമൻസാണ് എല്ലാവരും കാഴ്ച വരുന്നത്. ഈ കുട്ടികളെ പഠിപ്പിക്കാൻ കുറച്ച് ക്ഷമയാണ് നമുക്കിതിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വേണ്ടത്. കാരണം ഹൈറ്റ് കൂടിയ ആൾക്കാരായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ ടൈം എടുത്തിട്ട് നമുക്കിവരെ പഠിപ്പിച്ച് ഉയരങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഈ രണ്ട് മീറ്ററും ഏഴ് സെൻറ്റിമീറ്ററും ആയിരുന്നു സുബ്ബറാവുവിൻ്റെ ഉയരത്തെക്കുറിച്ച് പറയുന്നത്. കാരണം നെറ്റിന് മേലെ അദ്ദേഹത്തിൻ്റെ കൈ വന്ന് നിൽക്കുന്ന ഒരു ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ജമ്പ് ചെയ്യേണ്ട എന്നുള്ളതായിരുന്നു സംഭവം. അപ്പം രണ്ട് മീറ്റർ ഏഴ് സെൻറ്റിമീറ്ററോട് ചേർന്ന് നിൽക്കുന്ന എത്ര കുട്ടികൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കോഴിക്കോട് സൈഡിൽ വന്നിട്ടുണ്ട്?
ഈ രണ്ട് മീറ്ററും ആറ് സെൻറ്റിമീറ്ററുള്ള ഒരു കുട്ടിയും രണ്ട് മീറ്ററിന് മേലെയുള്ള ആറ് കുട്ടികളുമുണ്ട്. മൊത്തം ഏഴ് കുട്ടികൾ രണ്ട് മീറ്ററിന് മേലെയുണ്ട്. ആധുനിക വോളിബോളിൽ ഉയരത്തിന് വളരെയധികം പ്രാധാന്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എസ്പെഷ്യലി ബ്ലോക്കിങ്ങിലും ബ്ലോക്കിങ്ങിൽ ഉയരക്കാരെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ആധുനിക volleyball.
ഇവരൊക്കെ പ്രായം എത്രയാണ് വരുന്നത് ഏകദേശം?
പതിനാലിനും ഇരുപത്തൊന്നിനും ഇടയ്ക്കുള്ള കുട്ടികളാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്.
അപ്പോൾ ഒരു വരുന്ന കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ആ ഹൈറ്റ് മറികടക്കുന്നുള്ളതാണ്.
വരും വരും വരും. ചില കുട്ടികൾ ഇവിടെ വന്ന് പെട്ടെന്ന് വളർച്ച വെക്കുന്ന കുട്ടികളുണ്ട്. നമ്മുടെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്നൊരു വളർച്ച വെക്കുന്ന കുട്ടികളുണ്ട്, വന്നിട്ട് വളർച്ച വെക്കാത്ത കുട്ടികളുണ്ട്.
സെന്ററിലേക്ക് സെലക്ഷന് കളി മികവ് മാനദണ്ഡമല്ല, ഉയരം മാത്രമാണ് വേണ്ടത്. ഒന്നേ ദശാംശം ഒൻപത് പൂജ്യം മീറ്റർ ഉയരമുള്ളവരെ എടുക്കും. volleyball പിന്നീട് പഠിപ്പിക്കുകയാണ് രീതി. കോഴിക്കോട് സായ് സെന്ററിൽ പഠിച്ചു വളർന്നവരാണ് ഇന്ത്യൻ വോളിബോളിലെ മിന്നും താരങ്ങൾ പലരും. അർജുന അവാർഡ് ജേതാവും ടോം ജോസഫും കിഷോറും ദീർഘകാലം ഇന്ത്യൻ ക്യാപ്റ്റനായ വിപിനുമടക്കം എത്രയോ ഉദാഹരണങ്ങൾ. ഇവരിൽ ടോമിനായിരുന്നു ഏറ്റവും പൊക്കം, ഒന്നേ ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഇന്ത്യൻ പുരുഷന്റെ ശരാശരി ഉയരം നൂറ്റി അറുപത്തിനാല് ദശാംശം ഒൻപത് സെന്റിമീറ്ററും സ്ത്രീയുടേത് നൂറ്റി അൻപത്തിരണ്ട് ദശാംശം ആറുമാണ്. അപ്പോഴാണ് സായിയിലെ വളരുന്ന volleyball താരങ്ങളുടെ കളി കാര്യമാവുന്നത്. News desk Keralakaumudi.